ഈ തൃശ്ശൂർ എന്ന നഗരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ മറ്റ് വലിയ നഗരങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ തൃശ്ശൂർ എന്നത് താരതമ്യേന ഒരു ചെറിയ നഗരമാണ്. എങ്കിലും തൃശ്ശൂർ എന്ന നഗരത്തിൻ്റെ ലെഗസിയും അതിൻ്റെ ഒരു പ്രശസ്തിയും പണ്ട് മുതലേ മറ്റൊരു തലത്തിലാണ് എന്ന് നമുക്ക് നോക്കിയാലറിയാം. ചെറിയൊരു ഉദാഹരണത്തിൽ കൂടി ഞാനതൊന്നുകൂടി വ്യക്തമാക്കാം. പാട്രിക് ഗഡീസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇതിലിരിക്കുന്ന എത്ര പേർ കേട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. പാട്രിക് ഗഡീസ് 18-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു സ്കോട്ടിഷ് എഞ്ചിനീയറായിരുന്നു. അദ്ദേഹം ഒരു ടൗൺ പ്ലാനർ കൂടിയായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഫാദർ ഓഫ് ടൗൺ പ്ലാനിംഗ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പാട്രിക് ഗഡീസ് ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. ഇന്ത്യ അദ്ദേഹത്തിൻ്റെ ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് പലതവണ യാത്ര ചെയ്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇന്ത്യൻ പര്യടനത്തിൽ അദ്ദേഹം കേരളം സന്ദർശിക്കാനിടയായി. അതുവഴി അദ്ദേഹം തൃശ്ശൂരിലും എത്തിയിരുന്നു. തൃശ്ശൂരിലെത്തിയ പാട്രിക് ഗഡീസ് തൃശ്ശൂർ എന്ന നഗരത്തിൻ്റെ ആ കാലത്ത്, അതായത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ തൃശ്ശൂരിൻ്റെ ഒരു നഗര ആസൂത്രണവും തൃശ്ശൂർ നഗരത്തിൻ്റെ ഡിസൈനും കണ്ട് അത്ഭുത സ്തബ്ധനായി എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം തൃശ്ശൂരിനെ പറ്റി അന്ന് വിവരിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുപോലൊരു നഗരം, നഗരത്തിൻ്റെ മധ്യത്തിൽ ഏറ്റവും ഉയരത്തിലായി സുരക്ഷിതമായ മതിൽക്കെട്ടുകളുടെ ഉള്ളിലുള്ള ഒരു മഹാക്ഷേത്രം, വടക്കുന്നാഥൻ ക്ഷേത്രം, അതിനു ചുറ്റും ഏക്കേഴ്സ് നീണ്ടു കിടക്കുന്ന ഒരു വലിയ മൈതാനം, നമ്മുടെ തേക്കിൻകാട് മൈതാനത്തെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ മൈതാനത്തിന് ചുറ്റും ഈ നഗരത്തിന് ഒരു അരഞ്ഞാൺ കെട്ടിയ പോലെയുള്ള പ്രധാന ഒരു വീതി, നമ്മുടെ സ്വരാജ് റൗണ്ട്. ഈ സ്വരാജ് റൗണ്ടിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ധമനികളിലൂടെ രക്തം മറ്റ് ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകുന്നത് പോലെ പ്രധാന വെട്ടുവഴികൾ, അന്ന് ടാറിട്ട റോഡായിട്ടില്ല, വെട്ടുവഴികളായിരുന്നു. MO road, MG road, Kuruppan road തുടങ്ങിയ നഗരത്തെ ഈ തൃശ്ശൂരിൻ്റെ മറ്റ് പ്രധാന ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന വെട്ടുവഴികൾ. മാത്രമല്ല, തൃശ്ശൂരിൻ്റെ ഡ്രൈനേജ് സിസ്റ്റത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് നാച്ചുറൽ ഗ്രാവിറ്റിയിൽ ഒഴുകുന്ന അതിമനോഹരമായി പ്ലാൻ ചെയ്ത തൃശ്ശൂരിൻ്റെ ഡ്രെയിനേജ് സിസ്റ്റം. അങ്ങനെ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഒരു ഭാവനയിൽ കൂടി ഇത്തരമൊരു ടൗൺ പ്ലാനിങ് വരുമായിരുന്നില്ല എന്നാണ് അദ്ദേഹം തൃശ്ശൂരിൻ്റെ 18-ാം നൂറ്റാണ്ടിലുള്ള ഒരു ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ചും ആസൂത്രണത്തെക്കുറിച്ചും പാട്രിക് ഗഡീസ് പറഞ്ഞത്. അതാണ് തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു ലെഗസി എന്ന് പറയുന്നത്.